കുട്ടികളെ വിൽപന നടത്തുന്ന വൻ മാഫിയയെ മുംബൈ പോലീസ് പിടികൂടി. ഒരു ഹോമിയോ ഡോക്ടർ അടക്കം ഏഴ് പേരാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ട് വർഷത്തിനിടെ പതിനാല് കുട്ടികളെയാണ് സംഘം വിവിധ സംസ്ഥാനങ്ങളിലായി വിൽപ്പന നടത്തിയത്.
മുംബൈയിലെ വിക്രോളിയിൽ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽപ്പന നടത്തിയെന്ന വിവരത്തെ തുടർന്ന് മുംബൈ പോലീസ് ശനിയാഴ്ച തുടങ്ങിയ അന്വേഷണമാണ് വൻ റാക്കറ്റിലേക്കെത്തിയത്. ആന്ധ്രയിലും തെലങ്കാനയിലുമുള്ള വന്ധ്യതാ ചികിത്സാ കേന്ദ്രങ്ങളിലെത്തുന്ന ദമ്പതികൾക്കാണ് മാഫിയ സംഘം കുട്ടികളെ വിറ്റിരുന്നത്. അഞ്ചു ദിവസം മുതൽ ഒമ്പത് മാസം വരെയുള്ള കുട്ടികളെ വിറ്റിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികളെയും പതിനൊന്ന് ആൺകുട്ടികളെയും രണ്ട് വർഷ കാലയളവിൽ വിറ്റു. നാല് ലക്ഷം രൂപ വരെയാണ് ദമ്പതിമാരിൽ നിന്ന് ഈടാക്കിയിരുന്നത്. ഇതിൽ നിന്ന് വലിയൊരു തുക കമ്മീഷൻ വാങ്ങും. ബാക്കി തുക വിൽപ്പനയ്ക്ക് തയ്യാറാവുന്ന രക്ഷിതാക്കൾക്ക് നൽകുന്നതാണ് രീതി. മഹാരാഷ്ട്രയിലെ പാവപ്പെട്ട കുടുംബങ്ങളെയാണ് സംഘം ലക്ഷ്യമിട്ടിരുന്നത്. അഞ്ച് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് പിടിയിലായത്. കൂടുതൽ പേർ സംഘത്തിലുണ്ടെന്നും പിടിയിലാവുമെന്നും ക്രൈംബ്രാഞ്ച് പറഞ്ഞു. വിൽപ്പന നടത്തിയതിൽ രണ്ട് കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞെന്നും ശേഷിക്കുന്നവരെയും കണ്ടെത്താനാവുമെന്നും പോലീസ് പറയുന്നു. Twenty four Mumbai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.